Welcome back to Beena's Learning Class. എട്ടാം ക്ലാസ്സിലെ ഫിസിക്സിൻ്റെ മൂന്നാമത്തെ ചാപ്റ്റർ കുഞ്ഞുങ്ങളെ മർദ്ദം അല്ലെങ്കിൽ പ്രഷർ എന്ന് പറയുന്നത്. നമ്മൾ അതിൻ്റെ മൂന്ന് പാർട്ട് ഇട്ടതാണ്, ഇത് ലാസ്റ്റ് പാർട്ടാണ്. അപ്പോൾ അതിനകത്ത് പ്രഷർ എന്നാൽ എന്തെന്നും അതിനകത്തിലാണ്ട് ഒരു പിന്നെന്താ റേസ് അല്ലേ, മത്സരത്തിൽ ആര് ജയിക്കും എന്നുള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു. അതിൻ്റെ ഇംഗ്ലീഷും ഉണ്ട് മലയാളവും ഉണ്ട്. നിങ്ങളത് ആ ഓരോ പാർട്ടും എടുത്ത് വേണം കാണാൻ. സ്പോഞ്ചിൻ്റെ ഒരു ചോദ്യം ഉണ്ടായിരുന്നു നിങ്ങളെ, അതിൻ്റെ ആൻസറാണ് ദാണ്ടിത് കേട്ടോ. പാർട്ട് വണ്ണ് ടു ത്രീ ഇട്ടിട്ടുണ്ട്. അപ്പം ഇതിനകത്തിൽ അതിനെക്കുറിച്ച് എല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നുണ്ട്. മൂന്നാമ നാലാമത്തെ ചോദ്യമാണിത്. അഞ്ചാമത്തത് മർദ്ദത്തിൻ്റെ യൂണിറ്റ് എന്താണ്. ആറാമത്തെ അതിൻ്റെ എസ് ഐ യൂണിറ്റ് പാസ്കൽ എന്നാണ് കുഞ്ഞുങ്ങളെ അത് എഴുതിയേക്കുന്നത്. മർദ്ദത്തിൻ്റെ എസ് ഐ യൂണിറ്റ് പാസ്കലാണ് കേട്ടോ. ബ്ലെയ്സി പാസ്കലിൻ്റെ പാസ്കൽ. ആ ഏഴ് ക്വസ്റ്റ്യൻ ആൻസർ. എട്ടാമത്തേത് അതിൻ്റെ ഈ പ്രഷർ കാണാനുള്ള ഇക്വേഷൻ ആണ്, ഇത് തന്നെ വെച്ച് പഠിക്കണം കേട്ടോ. അപ്പോൾ എളുപ്പം പഠിക്കാൻ പറ്റും. അതായത് എഫ് കാണാനാണെങ്കിൽ എ ഇൻറ്റു പി ആണ്. എഫ് കാണണമെങ്കിൽ എ ഇൻറ്റു പി ആണ്. ഇനി എ ആണ് നമ്മൾ കാണണമെങ്കിൽ എഫ് ബൈ പി ആണ് കേട്ടോ. പി ആണെങ്കിലും എഫ് ബൈ എ ആണ്. ഈ ഒരു ഇതറിയാവുന്നവർക്ക് എളുപ്പം നമുക്ക് ആ കണക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. പ്രഷർ കാണുന്നതാണേ. പ്രഷറിനകത്ത് പ്രഷർ കാണുന്നത് എഫ് ഫോഴ്സ് ബൈ ഏരിയ ആണ്. ഏരിയ കാണുന്നത് ഫോഴ്സ് ബൈ പ്രഷറാണ്. ഫോഴ്സ് കാണുന്നത് ഏരിയ ഇൻറ്റു പ്രഷറാണ് കേട്ടോ. അത് നല്ലതുപോലെ അങ്ങ് പഠിക്കണേ. അടുത്തത് വെയിറ്റ് എന്താണെന്നും വെയിറ്റിൻ്റെ കണക്കുകൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്നും ഒക്കെ നമ്മൾ ആ പാർട്ടി പറഞ്ഞതാണ്. മെഷർമെൻറ്റ് ഓഫ് പ്രഷർ കണ്ടോ, അതിൻ്റെ ഒരു കണക്കുണ്ടായിരുന്നു. അത് എന്താ അമ്പത് ന്യൂട്ടൺ. ഇതിൻ്റെ ഞാൻ വേറെ രീതിയിൽ ചെയ്ത് ഞാൻ ടെസ്റ്റ് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. അത് നല്ലപോലെ ഒന്ന് എഴുതിയെടുക്കണേ. അടുത്തത് ഒരു കോൺക്രീറ്റ് കട്ട മണൽ, അത് ആ കണക്ക് ഞാൻ ഒരു മിനിറ്റ്. ഇതാണ് കുഞ്ഞുങ്ങളെ, ഇതാണ് ആ മണലിൽ അനുഭവപ്പെടുന്ന ബലം നൂറ്റി എൺപത് ന്യൂട്ടൺ ആണ് ഒന്നാമത്തെ സ്ലാബ്. രണ്ടാമത്തെ സ്ലാബിൽ നൂറ്റി എൺപത് ന്യൂട്ടൺ ആണ്. സമ്പർക്കത്തിൽ വരുന്ന പ്രതല പരപ്പളവ് രണ്ടാമത്തത് ഒന്നേ പോയിന്റ് നാല് നാല് മീറ്റർ സ്ക്വയർ ആണ്. അതിൻ്റെ സ്ലാബിൻ്റെ zero point three six metre square ആണ്. യൂണിറ്റ് പരപ്പളവിൽ അനുഭവപ്പെടുന്ന ബലം നൂറ്റി ഇരുപത്തിയഞ്ച് ന്യൂട്ടൺ പെർ മീറ്റർ സ്ക്വയർ ആണ്. അതിന് രണ്ടാമത്തെ സ്ലാബ് അഞ്ഞൂറ് ന്യൂട്ടൺ പെർ മീറ്റർ സ്ക്വയർ ആണ് കേട്ടോ. അതായത് അത് അതൊന്ന് നല്ലപോലെ അറിയണം കേട്ടോ. മണലിൽ അനുഭവപ്പെടുന്ന ബലം force experienced on the sand F എന്ന് പറയുന്നത്, അതായത് ഒരെണ്ണം പതിനെട്ടാണെന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൊത്തം പത്തെണ്ണം ഉണ്ട്. അപ്പോൾ പതിനെട്ട് ഇൻറ്റു പത്ത് നൂറ്റി എൺപതാണ്. അപ്പോൾ ഒന്നാമത്തെ സ്ലാബ്. പ്രതല പരപ്പളവ് രണ്ടാമത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും താഴെ ഉള്ളത് നാലെണ്ണമാണ്. അപ്പോൾ നാല് into zero point three six അതിൻ്റെ പരപ്പളവ് in is equal to one point four four metre square. Per me per unit area എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു ഏരിയ കാണുന്നത് എഫ് ബൈ എ ആണെന്ന് നമ്മൾ ഇക്വേഷനിൽ പഠിച്ചു. എഫ് എന്ന് വെച്ചാൽ നൂറ്റി എൺപതാണ്, ഏരിയ എന്ന് വെച്ചാൽ ഒന്നേ പോയിന്റ് നാല് നാല് ആണ്. അപ്പോൾ നൂറ്റി ഇരുപത്തി അഞ്ച് ന്യൂട്ടൺ പെർ മീറ്റർ സ്ക്വയർ ആണിത്. ഇതും അതുപോലെ തന്നെ ചെയ്യുക, അഞ്ഞൂറ് ന്യൂട്ടൺ പെർ മീറ്റർ സ്ക്വയർ ആണ് കേട്ടോ. ആ കണക്ക് തെറ്റല്ലേ കുഞ്ഞുങ്ങളെ? ആദ്യം ഞാൻ ഒന്നാമത്തെ പാർട്ടിൽ ഇട്ടതിൽ അൻപതാണ് ഇട്ടേക്കുന്നത് കേട്ടോ, അമ്പതല്ല അഞ്ഞൂറാണ് കേട്ടോ. അതൊന്ന് ക്ലിയർ ചെയ്യണേ.
ഓക്കെ, അടുത്ത് നമ്മൾ എന്താ ഒരു കോൺക്രീറ്റ് കട്ട മണൽ ആ അതിനെക്കുറിച്ചാണ്. അത് ഏത് പൊസിഷനാണ്, എങ്ങനെയാണെന്നൊക്കെ അതിനകത്തിൽ ഓരോ മാർക്കിൻ്റെ ഓരോ ചോദ്യമുണ്ട്. അതാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങളത് മലയാളത്തിലും ഇംഗ്ലീഷിലും എഴുതി എടുത്തിട്ടുണ്ട്, അതങ്ങ് എഴുതി എടുക്കണേ. Okay, when thrust remains constant the pressure is inversely എന്താ inversely proportional to the surface area. വ്യാപക മർദ്ദം സ്ഥിരമായിരിക്കുന്ന സന്ദർഭങ്ങളിലെ മർദ്ദം പ്രതല പരപ്പളവിന് വിപരീത അനുപാതമായിരിക്കും. അതൊരു ബോക്സ് ഇട്ട് എഴുതി എടുക്കണേ കുഞ്ഞുങ്ങളെ കേട്ടോ. അല്ല, പല പലകയിട്ടാൽ വണ്ടി ചെളിയിൽ താഴ്ന്നു പോകില്ലെന്ന് ഡ്രൈവർ പറയാൻ കാരണം എന്താണ്? ഞാൻ എന്താണോ സ്പീഡിൽ പോകുന്നത്, കാരണം നമ്മൾ ഒന്നും രണ്ടും മൂന്നും പാർട്ടിൽ ഇതെല്ലാം പറഞ്ഞതാട്ടോ. ഈ മൂന്ന് പാർട്ടിൽ ഞാനിതൊന്നുകൂടി എല്ലാം എടുത്ത് പറഞ്ഞതുകൊണ്ടാണ് കേട്ടോ. പന്ത്രണ്ട്. അടുത്ത പതിമൂന്നാമത് try to lift your school bag. School ബാഗിൻ്റെ ഒരു പടം കൊടുത്തേക്കുന്നുണ്ടായിരുന്നല്ലോ. സ്കൂൾ ബാഗ് ഒരു നേരത്തെ ചരടിൽ കെട്ടി ഉയർത്തിയാൽ എന്ത് ശ്രമി സംഭവിക്കും എന്നുള്ളതിൻ്റെ ക്വസ്റ്റ്യൻ ആൻസർ ആണ് നടി കൊടുത്തിരിക്കുന്നത് കേട്ടോ. അടുത്തത് കത്തിയുടെ വായ്ത്തല കനം കുറച്ച് നിർമ്മിക്കുന്നതിന് കാരണം എന്താണ്? അതിൻ്റെ ക്വസ്റ്റ്യൻ ആൻസറാണിത്. പതിനാലാമത്തെ. പതിനഞ്ചാമത്തെ question, the wheel of bulldozer are connected by wide chains. മണ്ണുമാന്തി യന്ത്രങ്ങളുടെ ചക്രങ്ങൾ വീതി കൂടിയ ചങ്ങലകൾ കൊണ്ട് ബന്ധിപ്പിച്ചിരിക്കുന്നതിന് കാരണം എന്താണ്? വായിച്ചിട്ട് വൃത്തിയായിട്ട് എഴുതിയെടുക്കണേ. ഇംഗ്ലീഷും മലയാളവും ഉണ്ട് കേട്ടോ. ഞാൻ ഒന്നുകൂടെ വായിക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മൂന്നെണ്ണം മൂന്ന് പാർട്ട് ഇട്ടതാണ്. ആണി കൊണ്ടുണ്ടാക്കിയ കിടക്കയിൽ കിടക്കാൻ കഴിയുന്നു, എന്തുകൊണ്ടാണ്? ആണി കൊണ്ടുണ്ടാ അങ്ങനെ ഒരു ചോദ്യമുണ്ട് കേട്ടോ. പതിനഞ്ച് പതിനാറാമത്തെ ചോദ്യം അത്. ഓക്കെ ആണല്ലോ. അടുത്ത പതിനേഴാമത്തെ ചോദ്യം, ലിക്വിഡ് പ്രഷർ എന്നാൽ എന്താണ്? ലിക്വിഡ് പ്രഷർ അല്ലെങ്കിൽ ദ്രാവക മർദ്ദം. ഓക്കെ, പുറത്തേക്ക് ചീറ്റുന്ന ജലപ്രവാഹത്തിന്റെ ശക്തി കൂടുതലായാൽ എന്താണ് എന്താണ് അവിടെ നമ്മൾ മനസ്സിലാക്കുന്നത്? അവിടെ ആ മർദ്ദം കൂടുതലാണ്, pressure is greater. What happened to the water streams when the water level decrease? ഇതെല്ലാം ചോദ്യം ഉത്തരമുണ്ട്. ഇരുപതാമത്തെ, pressure increases at the depth in a liquid increases. ദ്രാവകത്തിന്റെ ആഴം കൂടുന്തോറും മർദ്ദം അവിടെ കൂടുന്നു. ദ്രാവകത്തിന്റെ ആഴം കൂടുന്തോറും കേട്ടോ ഇൻക്രീസ് ആണേ, മർദ്ദവും ഇൻക്രീസ് ആവുന്നു. ഇരുപത്. ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം, സിറിഞ്ച് പലകമേൽ ഉറപ്പിക്കുന്നതിൻ്റെ ഒരു എക്സ്പെരിമെൻ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എക്സ്പെരിമെൻ്റ് അല്ല, എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എന്താണ് നമുക്ക് നിരീക്ഷിക്കുക, ബോട്ടിൽ കൂടുതൽ ഉയർത്തുമ്പോൾ എന്താണ് നിരീക്ഷിക്കാൻ പറ്റുന്നതെന്നൊരു ചോദ്യമുണ്ട് കേട്ടോ. ബോട്ടിൽ കൂടുതൽ തിരിയുന്നു, കാരണം അതിൻ്റെ മർദ്ദം കൂടുതലാണ്, പ്രഷർ ഇൻക്രീസ് ആണ് കേട്ടോ, പ്രഷർ ഇൻക്രീസ്. ഇതൊക്കെ ടെസ്റ്റിലെ ഓരോരോ ചോദ്യങ്ങളാണ് കേട്ടോ, നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവും. Repeat the experience using salt solutions instead of water. ജലത്തിന് പകരം ഉപ്പ് ലായനി ഉപയോഗിച്ച് പരീക്ഷണം ആവർത്തിച്ചാൽ എന്തായിരിക്കും? ഡെൻസിറ്റി ഇൻക്രീസസ്, ലിക്വിഡ് പ്രഷറും ഇൻക്രീസസ് കേട്ടോ. അടുത്ത, the density of a liquid influences is pressure. അതായത് ദ്രാവകത്തിന്റെ സാന്ദ്രത അത് പ്രയോഗിക്കുന്ന മർദ്ദത്തെ സ്വാധീനിക്കുന്നുണ്ട്. ദ്രാവകത്തിന്റെ സാന്ദ്രത വർദ്ധിക്കുമ്പോൾ മർദ്ദവും വർദ്ധിക്കുന്നു. അതൊക്കെ ബോക്സ് ഇട്ട് വൃത്തിയായിട്ട് എഴുതിയെടുക്കണേ. ദ്രാവക മർദ്ദത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തെല്ലാമാണ്? ദ്രാവക മർദ്ദത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ, അഫക്റ്റിംഗ് the liquid pressure, അതിൻ്റെ ഫാക്ടേഴ്സ് എഴുതാൻ. ഓക്കെ, ഇരുപത്തി ഒന്ന്.
ഇരുപത്തി നാലാണല്ലേ. ഇരുപത്തഞ്ചാമത്തെ എന്താണ് മോണോമീറ്റർ? മർദ്ദമാപിനി എന്നാൽ എന്താണ്? ഇനി അടുത്ത ഒരു ആക്ടിവിറ്റിയാണ് Find a deep vessels with a water, dip a straw into the water and blow blow gently, bubbles come up. ആഴം കൂടിയ ഒരു പാത്രത്തിൽ ജലമെടുക്കുക, ഒരു സ്ട്രോ ജലത്തിലൂടെ താഴ്ത്തി സാവധാനം ഒന്ന് ഊതി നോക്കൂ, എന്ത് സംഭവിക്കുന്നു എന്നല്ലേ. എന്താ മുകളിലെത്തുമ്പോൾ അവയുടെ വലിപ്പത്തിന് എന്ത് മാറ്റമാണ് ഉണ്ടാകുന്നതെന്നാണ് ചോദ്യം. എന്താ ആ മുകളിലേക്ക് ഉയരും തോറും വായു കുമിളയുടെ വലിപ്പം അവിടെ കൂടി വരുന്നു. Explain their change in size. ദ്രാ അതൊക്കെ എഴുതണേ കേട്ടോ. പാത്രത്തിന്റെ അടിയിൽ ദ്രാവകമർദ്ദം അപ്പോൾ കൂടുതലാണ്. മുകളിലേക്ക് ഉയരും തോറും ദ്രാവകമർദ്ദവും കുറയുന്നു. അതിനാൽ വായു കുമിളയുടെ വ്യാപ്തം കൂടി വലിപ്പം അങ്ങ് കൂടുന്നു. ഇംഗ്ലീഷും മലയാളം ഉണ്ടേ കുഞ്ഞുങ്ങളെ. നമ്മളിതെല്ലാം പഠിപ്പിച്ച് ഓൾറെഡി നോട്ടെല്ലാം തന്നിട്ടുണ്ട്. പാർട്ട് വൺ ടു ത്രീ എന്നും പറഞ്ഞ് എല്ലാ നോട്ടും തന്നിട്ടുണ്ട്. പിന്നെ ഞാനിത് ബാക്കിയും കൂടി ഇച്ചിരി കൂടി ഇടാനുണ്ടായിരുന്നു. അതിനാണ്, അതായത് ഫുൾ not ഇടാൻ വേണ്ടിയാണ് ഞാനിതൊന്ന് പറഞ്ഞത്. അണക്കെട്ടുകൾ നിർമ്മിക്കുമ്പോളേ അടിഭാഗം കൂടുതൽ വിസ്തൃതിയിൽ പണിയാനുള്ള കാരണം എന്താണ്? നമ്മൾ പറഞ്ഞതാണ്. ഗ്യാസ് പ്രഷർ, വാതകമർദ്ദം എന്നാൽ എന്താണ്? വാതകമർദ്ദം എന്നാൽ എന്താണ്? മുപ്പതാമത്തെ ചോദ്യം. മുപ്പത്തി ഒന്നാമത്തെ ഒരു ആക്ടിവിറ്റിയാണ് പ്രവർത്തനം. ഫില്ല് വ്യത്യസ്ത വലുപ്പമുള്ള രണ്ട് ബലൂണുകളിൽ ഒരേ അളവുകൾ വായു നിറയ്ക്കുക. രണ്ട് ബലൂണുകളിലെയും വാതകകണികളുടെ എണ്ണം തുല്യമാണ്. പക്ഷേ എന്താ ഇത് ഏത് ബലൂണിനാണ് കൂടുതൽ മർദ്ദം അനുഭവപ്പെടുന്നത് എന്നാണ്. ചെറിയ ബലൂണിൽ കൂടുതൽ മർദ്ദം അനുഭവപ്പെടുന്നു. കാരണം ചെറിയ ബലൂണിന്റെ വ്യാപ്തം കുറവാണ്, വലിയ ബലൂണിന്റെ വ്യാപ്തം കൂടുതലാണ്. അതിനാൽ വാതക മർദ്ദം അവിടെ കുറവായിരിക്കും. വ്യാപ്തം വാതകങ്ങളുടെ മർദ്ദത്തെ സ്വാധീനിക്കുന്നു. ഇങ്ങനെയുള്ള എല്ലാം ബോക്സിൽ കയറ്റി എഴുതാനുള്ളതാട്ടോ. Gas pressure depend on its volume. മുപ്പത്തിമൂന്ന് മുപ്പത്തിനാലാമത്തെ ചോദ്യം, ഊതി വീർപ്പിച്ച ഒരു ബലൂൺ വെയിലത്ത് വെക്കുക, എന്താണ് അവിടെ സംഭവിക്കുന്നത്? ബലൂൺ പൊട്ടിപ്പോവും. The balloon burst. ബലൂണിലെ വായു ചൂട് പിടിക്കുമ്പോൾ വായുമർദ്ദത്തിന് എന്ത് മാറ്റമാണ് അവിടെ ഉണ്ടാകുന്നത്? What is the change in the pressure when the air inside gets heated up? When air inside gets heated up, pressure increases. കേട്ടോ. വാതകമർദ്ദത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തെല്ലാം? മുപ്പത്തിയാറാമത്തെ കേട്ടോ. ഓക്കെ, മുപ്പത്തിയേഴാമത്തെ ചോദ്യം, എന്താണ് അന്തരീക്ഷ മർദ്ദം? അന്തരീക്ഷ മർദ്ദം എന്നാൽ എന്ത്? ഓക്കെ, അന്തരീക്ഷ മർദ്ദം എന്നാൽ എന്തെന്ന് ചോദിക്കുമ്പോൾ ഇതാ എഴുതേണ്ടത്. The weight of air column per unit area on the earth surface is atmospheric pressure. The unit of atmosphere atmospheric pressure is bar ആണ് കേട്ടോ. ബാർ. അന്തരീക്ഷ മർദ്ദത്തിന്റെ യൂണിറ്റ് ബാറാണ്. അതൊക്കെ ഒരു ബോക്സിലൊക്കെ ഇട്ട് എഴുതണേ. ഇവിടെ മുതലാണ് ഇനി നമ്മൾ പഠിക്കാനുള്ളത് അല്ലേ? ആ ശരി, അന്തരീക്ഷ മർദ്ദം, അറ്റ്മോസ്ഫിയറിക് പ്രഷർ എന്നാൽ the atmospheric atmosphere is a blanket of our air surrounding the earth. ഭൂമിക്ക് ചുറ്റുമുള്ള വായുവിൻ്റെ ഒരു ആവരണമാണ് ഈ അന്തരീക്ഷം എന്ന് പറയുന്നത്. The density of air decreases as we go higher. മുകളിലേക്ക് പോകുന്തോറും വായുവിൻ്റെ അളവ് കുറഞ്ഞു വരുന്നു. ഇതിൻ്റെ കുറേ ക്വസ്റ്റ്യനുകൾ ഇനി നമുക്ക് പഠിക്കാനുണ്ട് കേട്ടോ. മുകളിലോട്ട് പോകുന്തോറും വായുവിൻ്റെ അളവ് കുറഞ്ഞു വരുന്നു. അന്തരീക്ഷ മർദ്ദം എന്നാൽ എന്തെന്ന് വെച്ചാൽ the weight of air column per unit area on the earth surface is atmospheric pressure.
The unit of atmospheric pressure is bar ആണ്. ഭൂമിയുടെ ഉപരിതലത്തിൽ യൂണിറ്റ് പരപ്പളവിൽ അനുഭവപ്പെടുന്ന വായു രൂപത്തിന്റെ ഭാഗമാണ് അന്തരീക്ഷമർദ്ദം. അന്തരീക്ഷമർദ്ദത്തിന്റെ യൂണിറ്റ് ബാറാണ്. പിന്നെ ഒരു ബോക്സിൽ ഇത് എഴുതിയെടുക്കണേ കുഞ്ഞുങ്ങളെ. Atmospheric pressure decreases as height from the earth surface increases. ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്നും നമ്മൾ മുകളിലേക്ക് പോകും തോറും അന്തരീക്ഷമർദ്ദം കുറഞ്ഞു വരുന്നു എന്നുള്ളത് ഒരു ബോക്സിൽ എഴുതിയെടുക്കണം. മുപ്പത്തി എട്ടാമത്തെ ചോദ്യം. മുപ്പത്തൊമ്പത് ഇവിടെ നോക്കണേ, Which book will experience the highest pressure, why? നമ്മുടെ ടെസ്റ്റിലൊരു ചോദ്യം കേട്ടോ. ടെസ്റ്റിലെ കുറേ ബുക്കുകൾ അവിടെ അടുക്കി വെച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ മർദ്ദം അനുഭവപ്പെടുന്നത് ഏത് പുസ്തകത്തിലായിരിക്കും, അതിന് കാരണം എന്താണെന്ന് നമ്മളോട് നമ്മളിനി അവിടെ മുതലാണ് പറയാനുള്ളത് അല്ലേ. ബാക്കിയുള്ള എല്ലാം നമ്മൾ ടെസ്റ്റ് വായിച്ചായിരുന്നു പറഞ്ഞത്. അന്തരീക്ഷ മർദ്ദം മുതലാണ് നമ്മളിനിയും പറയാനുള്ളത്. കുറേ ബുക്ക് അടുക്കി വെച്ചിരിക്കുന്നുണ്ടോ. അന്തരീക്ഷ മർദ്ദം ഭൂമിയിൽ എല്ലായിടത്തും ഒരുപോലെ ആകുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ മർദ്ദം അനുഭവപ്പെടുന്നത് ഏത് പുസ്തകത്തിലായിരിക്കും എന്നാണ് ഇപ്പം നമ്മൾ ചോദിച്ചത്. എന്താ? ഏറ്റവും താഴത്തെ പുസ്തകത്തിലായിരിക്കും കൂടുതൽ മർദ്ദം അനുഭവപ്പെടുന്നത്. കാരണം മുകളിലുള്ള എല്ലാ പുസ്തകങ്ങളുടെയും ഭാരം അതിൽ അനുഭവപ്പെടുന്നുണ്ടല്ലേ. ഏറ്റവും അടിയിലിരിക്കുന്ന പുസ്തകമല്ലേ കുഞ്ഞുങ്ങളെ ആ മുകളിലിരിക്കുന്ന പുസ്തകങ്ങളുടെ എല്ലാം ഭാരം ചുമക്കുന്നത് അല്ലേ. The book at the bottom experience the most pressure. This is because the weight of all the books above it is experienced by it കേട്ടോ. പ്രമാണ അന്തരീക്ഷ മർദ്ദം അല്ലെങ്കിൽ സ്റ്റാൻഡേർഡ് അറ്റ്മോസ്ഫിയറിക് പ്രഷർ എന്നാൽ എന്താണ്? Atmospheric pressure at sea level, സമുദ്രനിരപ്പിലെ അന്തരീക്ഷ മർദ്ദം കേട്ടോ. സമുദ്രനിരപ്പിലെ അന്തരീക്ഷമർദ്ദം അളക്കുന്നതാണ്, അതിനെ പറയുന്ന പേരാണ് പ്രമാണ അന്തരീക്ഷമർദ്ദം എന്ന് പറയുന്നത് കേട്ടോ. സമുദ്രത്തിലെ അന്തരീക്ഷമർദ്ദം അന്തരീക്ഷമർദ്ദത്തിനെ പറയുന്ന പേരാണ് പ്രമാണ അന്തരീക്ഷമർദ്ദം അല്ലെങ്കിൽ സ്റ്റാൻഡേർഡ് അറ്റ്മോസ്ഫിയറിക് പ്രഷർ കേട്ടോ. ഒരു മാർക്കിനൊക്കെ അത് ചോദിക്കാൻ കൊള്ളാവുന്നതാണ്. അന്തരീക്ഷമർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ബാരോമീറ്റർ ആണ്. അതൊക്കെ ഒരു മീറ്ററിന് ഇമ്പോ ഒരു മാർക്കിന് ഇമ്പോർട്ടൻ്റ് ആണ്. The instrument used to measure atmospheric pressure is a barometer കേട്ടോ. അണ്ട് ഇതുപോലെയൊക്കെ കൊടുത്തിട്ടുണ്ട്. സമുദ്രനിരപ്പിലെയാണ് നമ്മൾ പറഞ്ഞത് പ്രമാണ അന്തരീക്ഷ മർദ്ദം എന്ന് പറഞ്ഞത്. ഓക്കെ, ഇത് അന്തരീക്ഷ മർദ്ദം എത്ര ശതമാനം നിങ്ങൾ കൈ അലൂമിനിയം ഒരു അലൂമിനിയം can എടുത്ത് അതിൽ ചൂടുവെള്ളം നിറച്ച് ഒഴിച്ചു കളയുക. ക്യാൻ അടച്ച ശേഷം തണുത്ത വെള്ളത്തിലേക്ക് പെട്ടെന്ന് നമ്മൾ താഴ്ത്തുക. അവിടെ എന്താണ് സംഭവിക്കുന്നത്? അവിടെ തന്നെ ഉത്തരവും കൊടുത്തിട്ടുണ്ട്. എന്താ കുഞ്ഞുങ്ങളെ, ക്യാൻ തണുക്കുമ്പോൾ അതിനുള്ളിലെ മർദ്ദം കുറയുകയും പുറമേയുള്ള അന്തരീക്ഷ മർദ്ദത്താൽ അത് ഞെരുക്കപ്പെടുകയും ചെയ്യുന്നു. അത് ഞാൻ എഴുതിയെടുത്തിട്ടില്ല. കാരണം എന്താ, അത് ഓൾറെഡി ആ ക്വസ്റ്റ്യനും ആൻസറും നമ്മുടെ അതിൽ തന്നെ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ഞാൻ അത് സെപ്പറേറ്റ് എഴുതിയില്ല കുഞ്ഞുങ്ങളെ. അത് വേണമെങ്കിൽ ഒന്ന് മനസ്സിലാക്കിക്കോണേ. ഒരു അലൂമിനിയത്തിൻ്റെ ക്യാൻ എടുത്തിട്ട് അതിൽ കുറേ ചൂടുവെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ക്യാൻ നല്ലപോലെ അടച്ചു വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, തണുത്ത വെള്ളത്തിൽ പെട്ടെന്ന് അത് താഴ്ത്തി വെക്കുക. അവിടെ എന്താ സംഭവിക്കുന്നതിനാ, ക്യാൻ തണുക്കുമ്പോൾ അതിനുള്ളിലെ മർദ്ദം അങ്ങ് കുറയുകയും പുറമേയുള്ള അന്തരീക്ഷ മർദ്ദത്താൽ അത് ഞെരുക്കപ്പെടുകയും ചെയ്യുന്നു എന്നാണ് കേട്ടോ. ഇനി ഒരു ചോദ്യം അതിൽ പറയുന്നുണ്ട്. ഒരു മീറ്റർ സ്ക്വയർ പരപ്പളമുള്ള ഒരു മേശയുടെ, കണ്ടോ അതിൻ്റെ ഉദാ ഇവിടെ എക്സ് ഇത് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ചൂടുവെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ക്യാൻ തണ്ടില്ലേ ചുക്കി ചുളുങ്ങി കേട്ടോ, പടം കൊടുത്തിട്ടുണ്ട്. ഒരു മീറ്റർ സ്ക്വയർ പരപ്പളമുള്ള ഒരു മേശയുടെ ഉപരിതലത്തിൽ അന്തരീക്ഷമർദ്ദം പ്രയോഗിക്കുന്ന ബലം എത്രയുണ്ടാകും എന്നാണ്. അത് നമ്മളൊന്ന് കണക്കാക്കി എഴുതാനാ. നമുക്കറിയാം അതിനകത്തിലെ എന്താ അന്തരീക്ഷമർദ്ദം നമുക്ക് തന്നിട്ടുണ്ട് എത്ര? Ones tens hundred thousand ten thousand one lakh എന്താ thousand three hundred twenty five എന്ന് നമുക്ക് തന്നിട്ടുണ്ട് അല്ലേ? അന്തരീക്ഷ മർദ്ദം ഓൾറെഡി തന്നു, പിന്നെ ഏരിയയും തന്നിട്ടുണ്ട്. നമുക്ക് ബലം കാണാനുള്ള ഇക്വേഷൻ എന്താണ്? പ്രഷർ ഇൻറ്റു ഏരിയ ആണ്, മർദ്ദം ഇൻറ്റു പരപ്പളവാണ്. അപ്പം മർദ്ദം ഓൾറെഡി തന്നിട്ടുണ്ട് അല്ലേ? അന്തരീക്ഷ മർദ്ദം എത്ര തന്നിട്ടുള്ളത്? ആ പരപ്പളവും തന്നിട്ടുണ്ട്, പരപ്പളവും ഉണ്ട്, എന്താ ഇതും അന്തരീക്ഷ മർദ്ദവും ഉണ്ട് അല്ലേ? ബലം കാണാൻ മർദ്ദം ഇൻറ്റു പരപ്പളവാണ്. അപ്പം one pascal into one metre square is equal to അതിൻ്റെ ആൻസർ എത്ര? അതിൻ്റെ ആൻസർ ഓൾറെഡി ഉണ്ട് അല്ലേ? ഒരു പാസ്കൽ എന്ന് വെച്ചാൽ എത്രയാന്നു? അതായത് ഏകദേശം ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒമ്പത് കെ ജി മാസുള്ള ഒരു വസ്തുവിൻ്റെ ഭാരത്തിന് തുല്യമാണ്. ഇത്രയും വലിയ ബലം അനുഭവ അനുഭവപ്പെട്ടിട്ടും മേശ നിലം പതിക്കാത്തത് എന്തുകൊണ്ടാണ് എന്നൊരു ചോദ്യമുണ്ട് കേട്ടോ. അത് ഞാൻ എഴുതിയില്ല അല്ലേ? ആ അത് ഞാൻ എഴുതിയില്ല അല്ലേ? ആ ക്വസ്റ്റ്യൻ ആൻസർ അത് വേണമെങ്കിൽ ഞാൻ ലെറ്റേഴ്സസ് വരുമ്പോൾ ഇതന്നെ ഈ കണക്കൊന്നും കൂടി ഇട്ട് തരാം കേട്ടോ. ഞാൻ ആ കണക്കിത് ചെയ്തിട്ടേക്കുന്നുണ്ടതുകൊണ്ട് ഞാൻ എഴുതിയില്ല. അപ്പോൾ ഞാനത് അതിനകത്തിൽ ആഡ് ചെയ്യാം കുഞ്ഞുങ്ങളെ. ദ്രാവകങ്ങളിലേതുപോലെ വാതകങ്ങളിലും മർദ്ദം എല്ലാ ദിശയിലേക്കും അനുഭവപ്പെടുന്നു. മറ്റൊരു പരീക്ഷണം നമുക്ക് നോക്കാം. ഒരു ഗ്ലാസ്സിൽ ജലം നിറച്ച ശേഷം, ഒരു ഗ്ലാസ്സിനകത്തിൽ ജലം നിറച്ചതിന് ശേഷം കാർഡ്ബോർഡ് കൊണ്ടങ്ങ് അടയ്ക്കുക. കൈകൊണ്ട് കാർഡ്ബോർഡ് അമർത്തി പിടിച്ചിട്ട് ഇതിനെ തല കീഴായി കമഴ്ത്തിയ ശേഷം കൈ സാവധാനം മാറ്റുക. ജലം താഴേക്ക് വീഴുന്നുണ്ടോ? ഗ്ലാസ്സിലെ ജലത്തിന്റെ ഭാരം മുഴുവൻ ബാലൻസ് ചെയ്യാൻ അന്തരീക്ഷ മർദ്ദം മൂലമുള്ള ബലത്തിന് സാധിക്കുന്നുണ്ടല്ലോ അല്ലേ? ചോദ്യം ഉത്തരം അതിൽ തന്നെ ഉണ്ട്. വാതകങ്ങളും ദ്രാവകങ്ങളും തമ്മിലുള്ള മർദ്ദം പരസ്പരം തുലനാവസ്ഥ പാലിക്കുന്നത് പ്രകൃതിയിലും നമ്മുടെ ദൈനംദിന ജീവിതത്തിലും സംഭവിക്കുന്ന ഒരു സാധാരണ പ്രതിഭാസമാണ് കേട്ടോ. അതിനാ ചോദ്യത്തിൽ തന്നെ ഉണ്ട് ഉത്തരവും. ഇനി അടുത്ത മർദ്ദ സന്തുലനം. നമ്മൾ ഇനി അവിടെ മുതലാണ് ഒരു പ്രവർത്തനം ചെയ്തു നോക്കാം. പരന്ന പാത്രത്തിൽ ജലം എടുക്കുക, അതിലൊരു മെഴുകുതിരി കത്തിച്ച് വെക്കുക, മെഴുകുതിരി ഗ്ലാസ് കൊണ്ട് അടയ്ക്കുക. ഇത് നമ്മൾ നേരത്തെയും ചെയ്തിട്ടുള്ളതാണ് അല്ലേ? ഒരു പരന്ന പാത്രത്തിൽ ജലമെടുക്കണം കേട്ടോ. പാത്രത്തിൻ്റെയൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ജലം എടുത്തതിന് ശേഷം എന്ത് ചെയ്യുക? അതിലൊരു മെഴുകുതിരി കത്തിച്ച് വെക്കുക. ആദ്യം മെഴുകുതിരി കത്തിച്ച് വെച്ചെങ്കിലേ ജലം ഒഴിക്കാൻ പറ്റത്തുള്ളേ കേട്ടോ, അത് ഓർത്തോണേ. ആദ്യമേ ഒരു മെഴുകുതിരി കത്തിച്ച് വെച്ചതിന് ശേഷം ജലം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊരു ഗ്ലാസ് കൊണ്ടത് അടച്ചു വെക്കുക. എന്ത് സംഭവിക്കുന്നു എന്ന് നോക്കുക. മെഴുകുതിരി നാളത്തിന് എന്ത് സംഭവിക്കുന്നു എന്ന് നോക്കുക. നോക്കാം, നമ്മളത് ചോദ്യം എഴുതിയിട്ടുണ്ട്. നോക്കുക.
എന്താണ് pressure balance? The equilibrium of pressure between gas and liquid is a common phenomenon occurring in nature. വാതകങ്ങളും ദ്രാവകങ്ങളും തമ്മിലുള്ള മർദ്ദം പരസ്പരം സന്തുലനാവസ്ഥ പാലിക്കുന്നത് പ്രകൃതിയിലും നമ്മുടെ ദൈനംദിന ജീവിതത്തിലും സംഭവിക്കുന്ന സാധാരണ പ്രതിഭാസമാണ്. മർദ്ദ സന്തുലനം എന്നാൽ എന്താണ്? ആക്ടിവിറ്റി നമ്മളിപ്പോൾ പറഞ്ഞത് പരന്ന പാത്രത്തിൽ ജലമെടുക്കുക, അതിലൊരു മെഴുകുതിരി കത്തിക്കുക, മെഴുകുതിരി ഗ്ലാസ് കൊണ്ട് അടയ്ക്കുക, എന്ത് സംഭവിക്കും? ഫസ്റ്റ് ഒന്നാമത്തെ ചോദ്യം, What happened to the candle flame? ആ മെഴുകുതിരി നാളത്തിന് എന്ത് സംഭവിക്കുന്നു എന്നാ ചോദിച്ചിരിക്കുന്നത്. ആ ക്യാൻഡിൽ എന്താ കുഞ്ഞുങ്ങളെ? ആ പെതുക്കെ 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 ആ ക്യാൻഡിൽ അങ്ങ് അണയുന്നു. Candle flame get put off. കുറച്ചു നേരം പെതുക്കെ പെതുക്കെ, ഒറ്റയടിക്ക് അങ്ങ് കെടത്തില്ല, പെതുക്കെ പെതുക്കെ അതങ്ങ് കെടുന്നു. What happened to the air pressure inside the glass? ഗ്ലാസിനുള്ളിലെ വായുമർദ്ദത്തിനപ്പം എന്താണ് അവിടെ സംഭവിക്കുന്നത്? ആ pressure inside the glass decrease. അവിടുത്തെ വായുമർദ്ദം കുറയുന്നു. What is the change in the water level? The water level inside the glass rise up, the water level remain stable. ഗ്ലാസിനുള്ളിലെ ജലനിരപ്പ് അന്നേരം ഉയരുന്നു. എന്താ നിരപ്പ്, ആ അതിൻ്റെ നിരപ്പ് താഴാതെ അത് ഇങ്ങനെ നിൽക്കുന്നു എന്നാണ് കേട്ടോ. ഓക്കെ ആണോ? ഇംഗ്ലീഷ് മലയാളം ഉണ്ടേ. അപ്പോൾ അവരതിനകത്തിലെ അതാണ് അത്രയും ചോദിച്ചേക്കുന്നത്. ഇനി ഒരു സിറിഞ്ചിൻ്റെ പിസ്റ്റൺ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിയാന്ന് ഒരെണ്ണമുണ്ട് കേട്ടോ. ഒരു സിറിഞ്ചിൻ്റെ പിസ്റ്റൺ അല്പം പിന്നോട്ട് വലിച്ച് അതിൻ്റെ മുൻവശത്തെ ദ്വാരം കൈകൊണ്ട് അമർത്തി അടച്ചു പിടിക്കുക. തുടർന്ന് പിസ്റ്റൺ മുഴുവനായും പിന്നോട്ടും വലിച്ചെടുക്കുക. എന്താണ് അവിടെ നമ്മൾ കാണുന്നത്? പിസ്റ്റൺ തിരികെ പോകുന്നത് എന്തുകൊണ്ടാണ്? അതിൻ്റെ നിരീക്ഷണം എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. താഴെ തന്നിരിക്കുന്ന സന്ദർഭങ്ങൾ വായിച്ച് അതിനുള്ള കാരണങ്ങളും അന്തരീക്ഷ മർദ്ദത്തിലൊക്കെ എഴുതാൻ ചോദിച്ചാൽ അത് നമ്മളിനി എഴുതിയിട്ടുണ്ട്. നോക്കൂ നിങ്ങളെ, ഒന്നാമത്തത് നമ്മൾ ഈ റബ്ബർ സക്കറുകളുണ്ട് അറിയാമോ? നമ്മൾ ഈ നമ്മുടെ നമ്മൾ ഈ മേടിക്കുന്ന എന്തോ ഭിത്തിയിലൊക്കെ നമ്മളിങ്ങനെ ഒട്ടിച്ച് വെക്കുന്നത്, അതിനെ റബ്ബർ സക്കറുകളെന്ന് പറയും അല്ലേ? അത് മിനുസമുള്ള പ്രതലത്തിൽ മാത്രമേ പറ്റിപ്പിടിക്കുന്നുള്ളൂ അല്ലേ? നമ്മളിപ്പോൾ ഭിത്തിയിലൊക്കെ ആ പറ്റിപ്പിടിക്കുന്നെങ്കിൽ ഒരു ഇച്ചിരി കഴിയുമ്പം ആ പെയിൻറ് ഉൾപ്പെടെ അതിങ്ങ് ഇളകി വരുന്നത് കാണാം അല്ലേ? അതേപോലെ നല്ല ഇപ്പം ടൈലേൽ ടൈലേലൊക്കെ അല്ലേ ഒട്ടിപ്പിടിക്കുന്നു. എന്തുകൊണ്ടാണ്? Rubber sucker stick the smooth സർഫസിൽ. The rubber sucker are pressed, the air inside it go out and pressure decreases. This due to the atmospheric pressure acting on it, rubber suckers stick to smooth surface. Rubber സക്കറുകൾ അമർത്തുമ്പോൾ കുറച്ച് വായു പുറത്തു പോകുന്നതിനാൽ എന്താ അതിനുള്ളിലെ മർദ്ദം കുറയുന്നു. അതിനാൽ അന്തരീക്ഷ മർദ്ദം പുറത്തു നിന്നും റബ്ബർ സക്കറുകൾ ബലി എന്താ ബലം പ്രയോഗിക്കുന്നു. അപ്പോൾ നോക്കിയോ നിങ്ങൾ, ഇതേലെയൊക്കെ ചോദ്യം ഇമ്പോർട്ടൻ്റ് ആയിട്ടോ. നമ്മുടെ പാഠത്തിനകത്തിൽ ഇതേലെ ചോദ്യങ്ങൾ ഒന്ന് നോക്കണേ, നോക്കിക്കോണേ. Rubber sucker stick to smooth surface, reason എന്താണ്? റബ്ബർ സക്കറുകൾ അമർത്തുമ്പോൾ കുറച്ച് വായു അതിൽ നിന്ന് പുറത്തു പോകുന്നതിനാൽ അതിനുള്ളിൽ മർദ്ദം അങ്ങ് കുറയുന്നു, പ്രഷർ അന്നേരം അങ്ങ് കുറയുന്നു. അതിനാൽ അന്തരീക്ഷ മർദ്ദം പുറത്തു നിന്നും എന്താ റബ്ബർ സക്കറുകളിൽ അപ്പോൾ ബലം പ്രയോഗി പ്രയോഗിക്കുന്നു എന്നുള്ളതാണ് കേട്ടോ. അടുത്ത രണ്ട്, പർവ്വതാരോഹണ പർവ്വതാരോഹകർക്ക്, നമ്മൾ ഹിൽസൊക്കെ കയറത്തില്ലേ, അത് ഉയരങ്ങളിലെത്തുമ്പോൾ, വലിയ വലിയ പർവ്വതങ്ങളുടെ മുകളിൽ കയറുമ്പോൾ മൂക്കിൽ നിന്നും രക്തസ്രാവം ഉണ്ടാകുന്നതിന് കാരണം എന്താണ്? Mountain climbers often experience nose bleed at high altitudes. എന്തുകൊണ്ടാണ്? അതായത് at high altitudes atmospheric pressure is less, the blood pressure inside our body becomes greater. So very എന്താ മിനിറ്റ് എന്താ capilla capillaries of capillaries of nose എന്താ ബ്രേക്സ് ആൻഡ് കോസസ് ബ്ലീഡിങ്. എന്ന് വെച്ചാലേ നമ്മൾ ഉയരങ്ങളിലോട്ട് പോകുമ്പോൾ, ഇപ്പം നമ്മൾ പഠിച്ചായിരുന്നു ബോക്സ് ഇട്ട് എഴുതണേന്ന് പറഞ്ഞു അല്ലേ, മുകളിലോട്ട് പോകുന്തോറും എന്താണ് ആ ഇത് കുറയും, അന്തരീക്ഷ മർദ്ദം അങ്ങ് കുറയുന്നു. പുറത്തെ മർദ്ദത്തേക്കാൾ നമ്മുടെ ശരീരത്തിനുള്ള രക്തക്കുഴലുകളിലെ മർദ്ദം കൂടിയിരുന്നതിനാൽ ആ ദുർബലമായ നേർത്ത രക്തക്കുഴലുകളൊക്കെ അപ്പോൾ പൊട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെ പൊട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ മൂക്കിൽ നിന്നും രക്തസ്രാവം ഉണ്ടാകാം എന്നാണ് കേട്ടോ. മനസ്സിലാവുന്നുണ്ടോ നിങ്ങളെ? നമ്മൾ ഉയരങ്ങളിലേക്ക് പോകുമ്പോൾ, മുകളിലോട്ട് മുകളിലോട്ട് കയറി പോകുമ്പോൾ നമ്മുടെ അന്തരീക്ഷ മർദ്ദം അല്ലെ, അറ്റ്മോസ്ഫിയർ അങ്ങ് കുറയുന്നു, അറ്റ്മോസ്ഫിയറിക് പ്രഷർ ലെസ് ആകുന്നു. പുറത്തെ മർദ്ദത്തേക്കാൾ നമ്മുടെ ശരീരത്തിനുള്ളിലെ രക്തക്കുഴലുകളിലെ മർദ്ദം കൂടിയിരുന്നതിനാൽ ദുർബലമായ ചെറിയ ചെറിയ രക്തക്കുഴലുകളുണ്ടല്ലോ, നേർത്ത രക്തക്കുഴലുകളൊക്കെ ചെറിയതൊക്കെ പൊട്ടാൻ തുടങ്ങും. അങ്ങനെ പൊട്ടുമ്പോൾ നമ്മുടെ ശരീര മൂക്കിൽ നിന്ന് നമുക്ക് രക്തസ്രാവം ഉണ്ടാകാം എന്നാണ് കേട്ടോ. ഇംഗ്ലീഷും മലയാളം ഉണ്ട്. അടുത്ത നാൽപ്പത്തി ആറാമത്തെ ചോദ്യം, hole holes are made on the injection bottle with a needle during a drip injection. ഈ ഡ്രിപ്പ് ഇഞ്ചക്ഷൻ, ഡ്രിപ്പ് എടുക്കാൻ പോകത്തില്ലേ നിങ്ങൾ? നമ്മൾ പനിയൊക്കെ വരുമ്പോൾ ഡ്രിപ്പ് ഇടാൻ ഹോസ്പിറ്റലിൽ പോകത്തില്ലേ? അപ്പോൾ അവർ ഡ്രിപ്പ് ഇടാൻ നേരം ആ എടുത്തുകൊണ്ട് വരുമ്പോൾ ആ ബോട്ടിലിനകത്തിലൊക്കെ കിഴിക്കുന്നത് നമുക്ക് കാണാം. ഏറ്റവും മുകൾ വശം കിഴിച്ചു വെക്കുന്നത് കാണാം അല്ലേ? അതെന്തുകൊണ്ട്, എന്തിനാണ് അവരങ്ങനെ ചെയ്യുന്നതെന്നാ. ഡ്രിപ്പ് ഇഞ്ചക്ഷൻ നൽകുമ്പോൾ നമ്മുടെ ഇഞ്ചക്ഷൻ ബോട്ടിൽ സൂചി കൊണ്ട് തുളയിടുന്നത് എന്തുകൊണ്ടാണ്? തുളയിട്ടില്ലെങ്കിൽ അന്തരീക്ഷമർദ്ദം മൂലം ഈ ദ്രാവകം താഴേക്ക് ഒഴുകുന്നില്ല. തുളയിടുമ്പോൾ അന്തരീക്ഷമർദ്ദം മൂലം വായു എന്താ, വായു അകത്തേക്ക് തള്ളിക്കയറുന്നു. ഇതിൻ്റെ ഫലമായിട്ട് പ്ലാസ്റ്റിക് ട്യൂബിലൂടെ താഴേക്ക് അത് ഒഴുകുന്നു. മർദ്ദവ്യത്യാസം ഉണ്ടാകുന്നതിനാണ് ഇത് തുളയിടുന്നത് കേട്ടോ. എന്താ നിങ്ങളെ, തുളയിട്ടില്ലെങ്കിൽ അന്തരീക്ഷമർദ്ദം മൂലം ദ്രാവകം താഴേക്ക് ഒഴുകുന്നില്ല. തുളയിടുമ്പോൾ അന്തരീക്ഷമർദ്ദം മൂലം വായു അകത്തേക്ക് തള്ളിക്കയറുന്നു. ഇതിൻ്റെ ഫലമായി പ്ലാസ്റ്റിക് ട്യൂബിലൂടെ താഴേക്ക് ഇത് ഒഴുകുന്നു. മർദ്ദവ്യത്യാസം ഉണ്ടാകുന്നതിനാണ് ഇത് എന്താ തുളയിടുന്നത്. ഞാൻ എൻ്റെ ഇംഗ്ലീഷ് എഴുതിയില്ലേ അല്ലേ? ഞാൻ തരാം, അതങ്ങ് എഴുതിക്കോണേ നിങ്ങളെ, ഞാൻ എഴുതിയില്ല, കേട്ടങ്ങ് എഴുതിക്കോണേ. Due to atmospheric pressure that liquid does not flow out through the hole of the tube. When another hole is made, atmospheric pressure is exerted, E X E R T E D, Exerted on the liquid through T H R O U G H ആണ് through this hole, T H I S this hole, H O L E hole. As a result the liquid flows down, F L O W S ആണ് flows, D O W N down. ഒന്നുകൂടെ പറയാം. Due to atmospheric pressure the liquid does not flow out through the hole of the tube. When another hole is made, atmospheric pressure is exerted on the liquid through this hole. As a result, the liquid flows down. ഇത്രയും മതി കേട്ടോ അതിൻ്റെ ആൻസർ. അടുത്ത ലാസ്റ്റ് ആണ് passengers travelling up hill in vehicle on a ghat road experience ear pain. നമ്മൾ ഈ ചുരമൊക്കെ കയറാൻ നേരം വാഹനങ്ങളിൽ ഇരിക്കുന്ന യാത്രക്കാർ ചിലർക്ക് ചെവി വേദന അനുഭവപ്പെടുന്നുണ്ട്. എന്തുകൊണ്ടാണ്? ചെവിക്കാവൊക്കെ ചിലർ ചെവി അങ്ങ് അട ഊതി അടയ്ക്കുക എന്നൊക്കെ നമ്മൾ പറയും. അത് നമ്മൾ ചുരം, നമ്മളതുപോലെ തന്നെ എന്താ കൊങ്കൺ ഒക്കെ കയറുമ്പോൾ കൊ എന്താ പിന്നെന്താ മെ എന്തുവാ നമ്മൾ ഈ തുരങ്കത്തിനകത്തേക്കൂടൊക്കെ വണ്ടി കയറി ഇറങ്ങത്തില്ലേ കുഞ്ഞുങ്ങളെ, അല്ലെങ്കിൽ ചുരത്തിലെ കൊണ്ട് മുകളിൽ കൂടെ വളവും തിരിഞ്ഞും തിരിഞ്ഞും ഒക്കെ പോകത്തില്ലേ? അപ്പം നമ്മളുടെ ചെവി മിക്കവാറും ഉള്ളവരൊക്കെ പറയും, ഓ എൻ്റെ ചെവി അങ്ങ് ഊതി അടച്ചു, ചെവി അങ്ങ് വേദന എടുക്കുന്നു എന്നൊക്കെ പറയും. എന്തോന്നറിയോ, ചുരത്തിന് മുകളിലേക്ക് കയറും തോറും അന്തരീക്ഷം എന്ന് വെച്ചാൽ മുകളിലോട്ട് കയറും തോറും അന്തരീക്ഷ മർദ്ദം കുറയുന്നു. ചെവിയിലെയും പുറത്തെയും നമ്മളാ മുമ്പ് എഴുതിയ അതേ ഇത് തന്നെ, ചെവിയുടെയും പുറത്തെയും മർദ്ദ വ്യത്യാസം അപ്പം എന്താ ചെവി വേദന ഉണ്ടാക്കാൻ കാരണമാകുന്നു. When move up hill the atmospheric pressure decrease. Correct ആ ഒരു വരിയാണ്. അറ്റ്മോസ്ഫിയറിക് പ്രഷർ അന്നേരം ഡിക്രീസ് ആവുന്നു. The pressure difference between the ear and outside causes ear pain. കേട്ടോ, അത്രേ ഉള്ളൂ നിങ്ങളെ. ലെറ്റസസ് ഞാൻ ഇട്ടിട്ടില്ല. അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ചോദിക്കും, നമുക്ക് അതിൻ്റെ ആൻസർ എഴുതാം. അപ്പോൾ ആ ചാപ്റ്റർ അത്രയേ ഉള്ളൂ. അത് വൈൻഡപ്പ് ചെയ്യുകയാണ്. വൃത്തിയായിട്ട് എഴുതിയെടുക്കണേ. നമ്മൾ ഓരോ പാർട്ടായിട്ടുമാണ് ഇത് എഴുതിയെടുത്തത്. ഇതിപ്പോൾ മൊത്തം ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പം എഴുതിയെടുത്തിട്ട് കമൻറ്റ് പറയണേ കുഞ്ഞുങ്ങളെ കേട്ടോ. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ തരണം കേട്ടോ. ഓക്കെ കുഞ്ഞുങ്ങളെ, thank you.